ഹായ് എവരിവൺ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെന്താണ് സാധനം എന്ന് മനസ്സിലായത്? നമ്മുടെ പാൽപ്പാടയാണ് കേട്ടോ. ഞാൻ പാൽ തിളപ്പിക്കുമ്പോൾ അതിൻ്റെ മുകളിലോട്ട് നമ്മുടെ അടിഞ്ഞ് കൂടുന്ന നമ്മുടെ പാട ഞാനെടുത്ത് സ്റ്റോർ ചെയ്ത് ഫ്രീസറിൽ സൂക്ഷിച്ചിരുന്നതാണിത്. അപ്പോൾ നമുക്കതുകൊണ്ട് നെയ്യ് ഉണ്ടാക്കാം. മിക്സിയുടെ ജാറിലിട്ടൊന്നും അടിക്കണ്ട, ഇങ്ങനെ എടുക്കുകയാണെങ്കിൽ ഇത് ഡയറക്റ്റായിട്ട് നമുക്കൊരു പാനിലേക്ക് ഇട്ട് നമുക്ക് നെയ്യായിട്ട് ഊറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ പ്രോസസ്സ് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതാ ഞാൻ ഇവിടെ പാത്രം ഇവിടെ ചൂടായിട്ടിരിപ്പുണ്ട്. അതിലേക്ക് ഇത് കുറേശ്ശെയായിട്ട് കോരിയിട്ട് കൊടുക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ നെയ്യ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം നേരത്തെ ഇത് എടുത്ത് പുറത്ത് വെക്കുക കേട്ടോ. എന്നെങ്കിലേ ഇട്ട് കൊടുക്കുമ്പോൾ ഗാഡിലേക്ക് അങ്ങോട്ട് പോവുള്ളൂ. അതുകൊണ്ട് ഇതാ ഇങ്ങനെ ഇട്ട് കൊടുക്കാൻ പോവാണ്. ഇത് ഞാൻ മൊത്തം അതിനകത്തുനിന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് പതുക്കെ ഒന്ന് അലുത്തതിന് ശേഷം നമുക്ക് നല്ല പ്യുവർ നെയ്യ് കിട്ടും കേട്ടോ. ഇതിനകത്തുനിന്ന് മിക്സിയോ കടകോലോ ഒന്നും ആവശ്യമില്ല. പണ്ടൊക്കെ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് നെയ്യ് എടുത്തുകൊണ്ടിരുന്നത്. അങ്ങനെയുള്ള ഒരു കഷ്ടപ്പാടിൻ്റെ ആവശ്യമില്ലാതെ ഇന്ന് വളരെ ഈസി ആയിട്ട് എടുക്കാൻ പറ്റിയൊരു പ്രോസസ്സാണ് കേട്ടോ ഇത്. ഇതാ മിക്സിയുടെ ജാറൊന്നും നമ്മൾ എടുത്തിട്ടില്ല. ഇതിലേക്ക് ഡയറക്റ്റായിട്ട് നമ്മൾ നമ്മുടെ പാനിലേക്ക് ഇത് ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്തത്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് മീഡിയം ടു ലോയിൽ വെക്കാം. ഫ്രീസറിൽ നിന്ന് ഞാനിപ്പോൾ എടുത്ത് വെച്ചിട്ട് ഏകദേശം ഒരു മണിക്കൂറായി. എന്നിട്ടും ഇതിനകത്ത് ഈ കട്ട അലുത്തുന്നേ ഇല്ല കേട്ടോ. ഏകദേശം ഒരു ഒന്ന് രണ്ട് മണിക്കൂർ മുന്നേ എടുത്ത് വെക്കണമെങ്കിലാണ് പെട്ടെന്ന് നമുക്കിത് നെയ്യായിട്ട് എടുക്കാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ കട്ട പിടിച്ച് കിടക്കും കേട്ടോ. അതുകൊണ്ട് ഈ ഒരു കട്ട മാത്രം അലുക്കുന്നേ ഇല്ല. എന്നാലും നമ്മുടെ കയ്യിലൊന്നും ഒരു ശകലം പോലും പറ്റുകയില്ല കേട്ടോ. ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മൾ നേരിട്ട് പാനിലേക്ക് ഒഴിക്കുകയല്ലേ, സ്പൂണും കൊണ്ട് അതങ്ങ് തോണ്ടി ഇട്ട് കൊടുത്താൽ മതി. കണ്ടോ, നെയ്യ് തെളിഞ്ഞ് വരുന്നുണ്ടോ? കണ്ടോ, നല്ല ശുദ്ധമായ നെയ്യ് നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാം. കണ്ടോ, ഇതിൻ്റെ ഈ കക്കനൊക്കെ നന്നായിട്ട് കറുത്ത് അതങ്ങ് മാറിക്കോളും. അപ്പോൾ നമുക്കൊരു അരിപ്പ എടുത്തിട്ട് അരിച്ച് ഒഴിച്ചെടുത്താൽ മതി. കടയിൽ നിന്ന് വാങ്ങിക്കുന്ന നെയ്യുടെ ടേസ്റ്റൊന്നും അല്ല കേട്ടോ നമ്മുടെ നാടൻ നെയ്ക്കുള്ളത്. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന നെയ്ക്കൊരു പ്രത്യേക മണമൊക്കെയാണ് കേട്ടോ. ഇതൊക്കെ ചോറിനകത്ത് ശകലം ഒഴിച്ച് കൊടുക്കുകയൊക്കെയാണെങ്കിൽ കുട്ടികൾക്കൊക്കെ വളരെയധികം ഹെൽത്തിയാണ് കേട്ടോ. ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ തീരെ ചെറിയ കുട്ടികൾക്ക് കൊടുക്കരുത്, ദഹിക്കാൻ പാടാണ്. ഒരു ഒരു വയസ്സൊക്കെ ആയ കുട്ടികൾക്ക് നമ്മൾ ചോറ് കൊടുക്കുമ്പോൾ ശകലം ഉപ്പ് ഒഴിച്ചിട്ട് ഈ നെയ്യ് ഒരു രണ്ട് മൂന്ന് തുള്ളി ഒഴിച്ച് നന്നായി ഇളക്കി അത് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുകയാണെങ്കിൽ അവരുടെ ഹെൽത്തി ആയിട്ടുള്ള ബോഡി വെയിറ്റ് ഉണ്ടായി വരികയൊക്കെ ചെയ്യും കേട്ടോ.
ഇനി ഇതൊക്കെ ഒഴിച്ച് നമുക്ക് ദോശയൊക്കെ ചുട്ട് പിള്ളേർക്ക് കൊടുക്കാം. അല്ലാതെ വേറെ ഓയിലൊന്നും ചേർക്കാതെ ഈ നെയ്യിലുണ്ടാക്കുന്ന ദോശയ്ക്കൊക്കെ പ്രത്യേകമായൊരു ടേസ്റ്റാണ്. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കണമെങ്കിൽ നമ്മൾ വീട്ടിൽ മേടിക്കുന്ന പാല് മതി. വേറെ പാൽ എക്സ്ട്രാ വാങ്ങിച്ചൊന്നും ചെയ്യണ്ട. ഇപ്പോൾ അര ലിറ്ററോ ഒരു ലിറ്ററോ വാങ്ങിച്ചാൽ അത് തിളയ്ക്കുമ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അതൊന്ന് തണുക്കാൻ വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ ഊറി വരുന്ന ആ പാട ഇങ്ങനെ എടുത്ത് സ്റ്റോർ ചെയ്ത് വെക്കുക. ഏകദേശം ഒരു പത്ത് ഇരുപത് ദിവസമൊക്കെ ആകുമ്പോഴത്തേനും നമുക്കിങ്ങനെ ഒരു ട്രിപ്പ് നെയ്യെടുക്കാനുള്ള പാട കിട്ടും കേട്ടോ. കണ്ടോ നമ്മുടെ നെയ്യ് വരുന്നത് കണ്ടോ? ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചൊന്ന് ഗ്യാസ് ഒന്ന് കുറച്ച് വയ്ക്കാം കേട്ടോ. ഇനി ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. അത് പതുക്കെ പതുക്കെ പൊട്ടി പൊട്ടി ആയി വന്നോളും. ഇതിങ്ങനെ പതഞ്ഞ് പൊങ്ങി പൊങ്ങി ആ പത അങ്ങ് നിന്ന് കഴിയുമ്പോഴേക്കും ഇതിൻ്റെ കക്കനും ആ നെയ്യും രണ്ടും രണ്ടായിട്ട് വേറിട്ട് കിടക്കും കേട്ടോ. ആ ഒരു സമയത്ത് ഇത് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ആറാൻ വെക്കുക. തണുത്ത് കഴിയുമ്പോൾ ഇത് അരിച്ച് ഒരു ഡപ്പയിലോട്ട് ഊറ്റി വെച്ചാൽ മതി. നമ്മുടെ പാക്കറ്റ് പാലിന് അകത്തുനിന്ന് ഈ നെയ്യ് കിട്ടില്ല കേട്ടോ. അതൊക്കെ എടുത്തതിന് ശേഷമാണല്ലോ ആ പാല് വരുന്നത്. നമ്മുടെ നാടൻ പശുവിൻ്റെ പാല് ഡയറക്റ്റായിട്ട് നമുക്ക് കിട്ടുകയാണെങ്കിൽ ഇതുപോലെ ശുദ്ധമായ നെയ്യ് നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റത്തുള്ളൂ. കണ്ടോ, ഇപ്പോഴാ വലിയ പതഞ്ഞു പൊങ്ങലങ്ങ് നിന്നിട്ട് ചെറിയ രീതിയിലായത് കണ്ടോ. ഇനി ഈ പതയെല്ലാം മാറി നല്ല രീതിയിൽ നെയ്യ് തെളിഞ്ഞ് വരും കേട്ടോ. ജസ്റ്റ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. നല്ല ഫ്രഷ് നെയ്യുടെ നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ ഇപ്പോൾ. ഇതിൻ്റെ വലിയ പൊട്ടലങ്ങ് നിന്ന് കഴിയുമ്പോഴത്തേനും നമുക്ക് ഗ്യാസ് പതുക്കെ ഓഫ് ചെയ്യാം കേട്ടോ. ഇനി ഇത് തണുത്ത് കഴിയുമ്പോഴേക്കും രണ്ടും സെപ്പറേറ്റ് ആയിക്കോളും. അപ്പോൾ നമ്മുടെ നെയ്യും കക്കനും വേറിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടോ അടിയിലേക്ക് കക്കനെല്ലാം മാറി കിടന്നോളും, മുകളിലേക്ക് നെയ്യ് ഊറി ഊറി വന്നിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്കിത് പതുക്കെ ഒന്ന് ഒരു അരിപ്പ എടുത്തിട്ട് അരിച്ചൂറ്റിയെടുക്കാം കേട്ടോ.
തുള്ളി തുള്ളിയായിട്ട് ചാടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ, അതുകൊണ്ട് ഞാനത് മാറ്റാത്തത്. ഇനി ഇങ്ങനെ കാണിച്ചാൽ അതിനകത്ത് നെയ്യ് മൊത്തം ഇങ്ങ് പോന്നോളും. ഈ കക്കൻ ഉപയോഗിക്കാനൊന്നും കൊള്ളില്ല കേട്ടോ. കക്കൻ നേരെ കളഞ്ഞേക്കുക. കണ്ടോ, നമ്മുടെ നെയ്യ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി പാല് തിളപ്പിക്കുമ്പോൾ നിങ്ങൾ പാട എടുത്ത് വെക്കാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും tata, bye bye, okay, see you.